നമസ്തേ. മീനത്തിൽ ശുക്രൻ ഉദിച്ചു. ഇനി അങ്ങോട്ട് ദുഃഖമനുഭവിക്കുന്നവർക്കും ദുരിതമനുഭവിക്കുന്നവർക്കും വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും. അവരുടെ ജീവിതപാതയിലും കരിയറിലും ഉയർന്നു നിൽക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. മീനമാസത്തിലേക്ക് കടക്കുമ്പോൾ ഗ്രഹരാശി മാറ്റങ്ങളും വളരെയധികം സംഭവിക്കുന്ന സമയം കൂടിയാണ്. അത് നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ നിരവധിയാണ്. അതുകൊണ്ട് തന്നെ അത് എത്രത്തോളം മാറ്റങ്ങൾ കൊണ്ടുവരും എന്നത് ശ്രദ്ധേയമാണ്. ഓരോ ഗ്രഹമാറ്റങ്ങളും 12 രാശിക്കാരിലും സ്വാധീനം ചെലുത്തുന്നതാണ്. ജ്യോതിഷത്തിൽ സമ്പത്തും സമൃദ്ധിയും പ്രദാനം ചെയ്യുന്ന ഗ്രഹമാണ് ശുക്രൻ എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ശുക്രന്റെ രാശിമാറ്റത്തിൽ പല വിധത്തിലുള്ള നേട്ടങ്ങളാണുള്ളത്. മാർച്ച് മാസത്തിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരുന്നതാണ്. അതിന് കാരണമാകുന്നത് പലപ്പോഴും ശുക്രനാണ്. വേദജ്യോതിഷപ്രകാരം ശുക്രന്റെ മീനം രാശിയിലേക്കുള്ള മാറ്റം സംഭവിച്ചു കഴിഞ്ഞു. അത് പലപ്പോഴും സമ്പത്തും സമാധാനവും പ്രകടമാക്കുന്നു എന്നതാണ് സത്യം. മീനം രാശിയിലെ ശുക്രന്റെ ഉദയം 12 രാശിക്കാരിലും മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. പലപ്പോഴും ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അധികം സ്വാധീനം ചെലുത്തുന്ന ചില രാശിക്കാരുണ്ട്. അത് കരിയറിലും ജോലിയിലും അവസരങ്ങളിലും നിങ്ങളെ മികച്ചതാക്കുന്നു. പലപ്പോഴും ശുക്രന്റെ ഉദയം നൽകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യ രാശി ഇടവം രാശിയാണ്. ഇടവം രാശിക്കാർക്ക് ഈ സമയം അവരുടെ ജീവിതത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളുണ്ടാകുന്നു. കൂടാതെ ബിസിനസ്സിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത സാമ്പത്തിക നേട്ടത്തിന് സാധ്യതയുണ്ട്. ജീവിതം തന്നെ മാറിമറിയുന്ന തരത്തിലേക്ക് കാര്യങ്ങളെത്തും. ജോലിയിലുണ്ടാകുന്ന നിരവധി അവസരങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു. വ്യക്തിത്വത്തിൻ്റെ കാര്യത്തിൽ വളരെയധികം മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാവുന്നു. സാമ്പത്തിക ലാഭം നിങ്ങളിൽ ശുക്രൻ വേണ്ടുവോളം നൽകും. മാത്രമല്ല, കൂടുതൽ അവസരങ്ങൾ ജോലിയിലും കരിയറിലും നിങ്ങളെ തേടിയെത്തുന്നു. അതും മാത്രമല്ല, കലാപരമായ പല മാറ്റങ്ങളും നിങ്ങളുടെ തൊഴിൽ നേട്ടങ്ങൾ കൊണ്ടുവരുന്നു. അത്രയധികം മാറ്റങ്ങളാണ് ശുക്രൻ കരിയറിൽ നിങ്ങൾക്കായി കാത്തുവച്ചിരിക്കുന്നത്. പല മേഖലകളിലും നിങ്ങൾക്ക് വിജയം കണ്ടെത്താൻ സാധിക്കുന്നു.
അടുത്ത രാശി മകരം രാശിയാണ്. മകരം രാശിക്കാർക്ക് ശുക്രന്റെ ഉദയം വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. പലപ്പോഴും ഭാഗ്യത്തിന്റെ ഉദയം എന്ന് തന്നെ നിങ്ങൾക്ക് ഈ സമയത്തെ പറയാവുന്നതാണ്. ശുക്രൻ ഇവരുടെ ഭാഗ്യഭാവത്തിലാണ് ഉദിക്കുന്നത്. ഇത് ജീവിതത്തിൽ പ്രണയം കൊണ്ടുവരുന്നതിനും വിവാഹത്തിന്റെ കാര്യത്തിൽ മികച്ച മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിനും സഹായിക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധികൾ അഭിമുഖീകരിക്കുന്നവർക്ക് അതിൽ നിന്ന് പരിഹാരം കാണുന്നതിനും ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിനും സാധിക്കുന്ന സമയമാണ് എന്നതിൽ സംശയം വേണ്ട. ക്രമേണ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നു. കലാകായിക രംഗത്തെ അംഗീകാരം നിങ്ങളുടെ കരിയറിൽ ഒരു മുതൽക്കൂട്ടായി മാറുന്നു. സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തും. ശരിയായ ആസൂത്രണത്തിലൂടെ കാര്യങ്ങളെല്ലാം തന്നെ കൈകാര്യം ചെയ്യുന്നതിനും നിരവധി അവസരങ്ങൾ കൈപ്പിടിയിൽ ഒതുക്കുന്നതിനും ശുക്രൻ കാരണമാകുന്നു. അടുത്ത ഭാഗ്യരാശി വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശിക്കാർക്ക് ശുക്രന്റെ ഉദയം ഗുണപ്രദമായ പല മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. പലപ്പോഴും ജോലിയിൽ സ്ഥാനക്കയറ്റവും അതുപോലെ തന്നെ പുതിയ ജോലി അവസരങ്ങളും തേടിയെത്തും. സന്തോഷകരമായ പല മാറ്റങ്ങളും ജീവിതത്തിലുണ്ടാവുന്ന ഒരു സമയമാണ് എന്നതിൽ സംശയം വേണ്ട. പലപ്പോഴും സാമ്പത്തികമായി നോക്കുകയാണെങ്കിൽ കരിയർ തെളിഞ്ഞു വരുന്നതിലൂടെ ജീവിതം മാറിമറിയും എന്നതാണ് സത്യം. സാമ്പത്തികമായി ഏറ്റവും നല്ല സമയത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. അതുതന്നെയാണ് ശുക്രൻ ഇവർക്ക് നൽകുന്ന ഒരു വലിയ അനുഗ്രഹമെന്ന് പറയുന്നത്. കരിയറിലെ അവസരങ്ങൾ കൃത്യമായി വിനിയോഗിക്കുക എന്നതാണ് ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം. മീനമാസത്തിലെ ഈ ഐശ്വര്യം എല്ലാവർക്കും ലഭിക്കട്ടെ. എല്ലാവർക്കും ഇനി അങ്ങോട്ട് വെച്ചടി വെച്ചടി കയറ്റം കിട്ടട്ടെ. സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്നവർക്കും കഷ്ടത അനുഭവിക്കുന്നവർക്കും ഇനി നേട്ടങ്ങളുടെ കാലമാവട്ടെ. ജ്യോതിഷ സംബന്ധമായ കൂടുതൽ കാര്യങ്ങൾക്ക് ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.